എഴുത്തുകാരനും ഗ്രന്ഥശാലാ പ്രവർത്തകനെന്ന നിലയിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്‌കാര ജേതാവുമായ എം.ശിവശങ്കരൻ മാസ്റ്റർ നിര്യാതനായി. 81 വയസ്സായിരുന്നു. പെരിങ്ങോട് തണൽ വസതിയിൽ ഞായറാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച നടക്കും.
6 പതിറ്റാണ്ടിലേറെക്കാലം സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞുനിന്ന ശിവശങ്കരൻ മാഷ് കുറച്ചുകാലമായി എഴുത്തും വായനയുമായി കഴിയുകയായിരുന്നു. പെരിങ്ങോട് Youth Library President, Pattambi Taluk Library Council അംഗം, ഞാങ്ങാട്ടിരി യുവകാഹളം ആർട്സ് ക്ലബിന്റെയും ജനകീയ വായനശാലയുടെയും പ്രവർത്തകനെന്നിങ്ങനെ വിവിധ മേഖലകളിൽ സജീവമായിരുന്ന ശിവശങ്കരൻ മാസ്റ്റർ സംഗീതജ്ഞൻ, കഥാപ്രാസംഗികൻ, കലാഗവേഷകൻ, ഗ്രന്ഥകാരൻ തുടങ്ങിയ രംഗങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മധ്യവേനലവധിക്കാലത്ത് വള്ളുവനാടിലെ കലാസമിതി വാർഷികങ്ങളിലും സ്കൂൾ വാർഷികാഘോഷവേദികളിലും നിറസാന്നിധ്യമായിരുന്ന എം.എസ് എന്ന എം.ശിവശങ്കരൻ മാസ്റ്റർ നാടൻപാട്ടുകൾ സമാഹരിക്കുകയും വള്ളുവനാട്ടിലെ നാടൻപാട്ടുകൾ എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച ഗവേഷക കൃതിക്കുള്ള കേരള ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരത്തിനും ഈ ഗ്രന്ഥം അർഹമായി. കുട്ടികൾക്ക് കുറെ നാടൻപാട്ടുകൾ എന്ന പേരിൽ മറ്റൊരു ഗ്രന്ഥവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയിൽ എക്സിക്യൂട്ടീവ് അംഗമായും 5 വർഷം സേവനമനുഷ്ഠിച്ചു. തവനൂർ, എടപ്പാൾ, കുമരനെല്ലൂർ, ചാത്തന്നൂർ, വട്ടേനാട് തുടങ്ങിയ സർക്കാർ സ്കൂളുകളിൽ ഭാഷാധ്യാപകനായിരുന്നു. വട്ടേനാട് ഗവൺമെന്റ് സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. റിട്ടയർഡ് അധ്യാപിക പത്മാവതിയാണ് ഭാര്യ. ജയൻ ശിവശങ്കരൻ, ഡോക്ടർ അനൂപ് ശിവശങ്കരൻ എന്നിവർ മക്കളാണ്.
അദ്ദേഹത്തിൻ്റെ വിയോഗം തൃത്താലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരു നഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അവസാനം കണ്ടത് കഴിഞ്ഞ ദിവസം പെരിങ്ങോട് ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ്. അന്ന് അദ്ദേഹം ഭാര്യയോടൊപ്പം കാറിൽ ആ പൊതുയോഗ സ്ഥലത്ത് വന്നതും അദ്ദേഹമായിട്ട് സംസാരിച്ചതും ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ആരോഗ്യസ്ഥിതി മോശമാണ്, ക്ഷീണിതനാണ്, അതുകൊണ്ട് പൊതുയോഗം തീരാൻ നിൽക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞതെങ്കിലും പൊതുയോഗത്തിൽ ഞാൻ പ്രസംഗിച്ച് മടങ്ങുമ്പോഴും അദ്ദേഹം കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാറിൽ തന്നെ ഇരുന്ന് ആ പൊതുയോഗം മുഴുവൻ അദ്ദേഹം കഴിഞ്ഞിട്ട് ആണ് അവിടെ നിന്ന് പോയത്. അതാണ് അവസാനം അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള അഗാധ.